ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ചലച്ചിത്ര നടന്മാർ പ്രതികളായ പീഡന പരാതികളെക്കുറിച്ച് പ്രതികരണം ആരാഞ്ഞതിന് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത ബി ജെ പി നേതാവും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയെ അനുകരിച്ച് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി എം പിയുമായ നാരായൺ റാണെ. അദ്ദേഹത്തിന്റെ മണ്ഡലമായ മഹാരാഷ്ട്ര രത്നഗിരി സിന്ധുദുർഗിൽ ഛത്രപതി ശിവജിയുടെ കൂറ്റൻ പ്രതിമ തകർന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചപ്പോഴായിരുന്നു റാണയുടെ രോഷപ്രകടനം. എ ബി പി ചാനലിന്റെ മൈക്ക് തട്ടിപ്പറിച്ചാണ് ഇദ്ദേഹം കൈയുയർത്തി സംസാരിച്ചത്. സിന്ധുദുർഗ് മാൽവാനിലെ രാജ്കോട്ട് കോട്ടയിൽ കഴിഞ്ഞ ദിവസമാണ് ശിവജിയുടെ മുപ്പത്തഞ്ചടി ഉയരമുള്ള കൂറ്റൻ പ്രതിമ തകർന്നടിഞ്ഞത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ കോടികൾ ചെലവിട്ട് നിർമ്മിച്ച പ്രതിമയാണ് ഒരു വർഷം തികയും മുമ്പ് നിലം പതിച്ചത്. വൻ ആഘോഷത്തോടെ നരേന്ദ്രമോദിയായിരുന്നു ഇത് അനാച്ഛാദനം ചെയ്തത്. പ്രതിമ തകർന്നതോടെ അനുയായികളിൽ നിന്ന് പോലും കടുത്ത എതിർപ്പാണ് ബി ജെ പി ഇപ്പോൾ നേരിടുന്നത്. സംഘപരിവാർ റോൾ മോഡലായി ആഘോഷിക്കുന്ന ശിവജിയുടെ പ്രതിമ നിർമ്മിക്കുന്നതിൽ പോലും ബി ജെ പി ഭരണകൂടം അഴിമതി കാണിച്ചുവെന്ന് വ്യാപക വിമർശനമുയർന്നിരുന്നു. ഇതിനിടെ സംഭവസ്ഥലം സന്ദർശിക്കാനെത്തിയതായിരുന്നു സ്ഥലം എം പിയായ നാരായൺ റാണെ. ഇതേസമയം ശിവസേന നേതാവ് ആദിത്യ താക്കറെയും സ്ഥലത്തെത്തി. ഇരുവരുടെയും അനുയായികൾ തമ്മിൽ ഏറ്റുമുട്ടിയതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. അതിനിടെ പ്രതിമ തകർന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചതാണ് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി കൂടിയായ റാണയെ പ്രകോപിതനാക്കിയത്. എ ബി പി ലേഖകന്റെ കയ്യിൽ നിന്ന് ദേഷ്യത്തോടെ മൈക്ക് തട്ടിപ്പറിച്ച ഇയാൾ കൈയുയർത്തി സംസാരിക്കുകയും ചെയ്തു. റാണയും ബി ജെ പി നേതാക്കളും കോട്ടയിൽ നിൽക്കുമ്പോഴാണ് ആദിത്യ താക്കറെയും ശിവസേന നേതാക്കളും സ്ഥലത്തെത്തിയത്. ആദിത്യക്കെതിരെ റാണ അനുകൂലികൾ മുദ്രാവാക്യം വിളിച്ചതോടെ മറുഭാഗം പ്രകോപിതരായി. തുടർന്ന് ഇരുവരെയും അനുയായികൾ ഏറ്റുമുട്ടുകയും ചെയ്തു. സംഘർഷം രൂക്ഷമായതോടെ റാണെ പോലീസിനു നേരെ തിരിഞ്ഞു. എം പിക്ക് അനുവദിച്ച സമയത്ത് പ്രതിപക്ഷ എം എൽ എയെ എങ്ങനെ കോട്ടയിൽ പ്രവേശിപ്പിക്കാൻ അനുവദിച്ചുവെന്ന് അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. ആദിത്യ താക്കറെയുടെ അനുയായികൾക്ക് നേരെയും റാണെ തിരിഞ്ഞു. തന്നെ ആക്രമിച്ചാൽ താൻ തിരിച്ചടിക്കുമെന്നും ആരെയും വെറുതെ വിടില്ലെന്നും ഭീഷണിപ്പെടുത്തി. എല്ലാവരെയും ഒരു മുറിയിൽ പൂട്ടിയിട്ട് കൊന്നുകളയുമെന്നും റാണെ പറഞ്ഞു. മഹാവികാസ് അഘാഡി നേതാക്കളായ ആദിത്യ താക്കറെ, വിജയ് വദേത്തിവാർ, ജയന്ത് പട്ടീൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നതിൽ മാൽവാൻ ടൗണിൽ പ്രതിഷേധിച്ചു. പ്രതിപക്ഷം ഇന്ന് മാൽവാനിൽ ബന്ദിനും ആഹ്വാനം ചെയ്തിരിക്കുന്നു.